എല്ലാം കഴിഞ്ഞു സ്വസ്ഥമായി എന്ന് ചിന്തിച്ച് ദിലീപും കുടുംബവും സമാധാനത്തോടെ മുന്നോട്ട് പോവുകയായിരുന്നു. അപ്പോഴാണ് ഇടുത്തി പോലെ ഈ വെളിപ്പെടുത്തൽ നടക്കുന്നത്. പിന്നാലെ എല്ലാം ദിലീപിന് പ്രതികൂലമായി തന്നെയാണ് സംഭവിച്ചത്. CBI അന്വേഷണമൊക്കെ വേണമെന്ന് പറഞ്ഞ് ദിലീപ് കോടതിയിൽ സമർപ്പിച്ച ഹർജി കോടതി തള്ളിയതോടെ വളരെയധികം മാനസിക സമ്മർദ്ദത്തിലാണ് ആ കുടുംബം ഇപ്പോൾ ഉള്ളതെന്ന് പറയപ്പെടുന്നു. കാവ്യമാധവനെക്കുറിച്ച് പറയുമ്പോൾ എല്ലാവരുടെയും മനസ്സിൽ വേഗം ഓടിയെത്തുന്നത് ഒരു ശാലീന സൗന്ദര്യമുള്ള പെൺകുട്ടി, ഈ ചിന്തയാണ്. പക്ഷേ ഇത്രയധികം കലാപരമായ കഴിവുള്ള നടി വളരെ പെട്ടെന്നാണ് കുടുംബജീവിതത്തിലേക്ക് ഒതുങ്ങിപ്പോയത്. ഇത് കാവ്യയുടെ ആരാധകരെ കുറച്ചൊന്നുമല്ല സങ്കടത്തിലാക്കിയത്. പക്ഷേ ആ കുടുംബജീവിതം തുടങ്ങിയതോടെ കാവ്യയെ വെറുക്കാനും ഒരുപാട് പ്രേക്ഷകരെത്തി. കാരണം മലയാളികൾ ഏറ്റവും അധികം മനസ്സിൽ ഉൾക്കൊണ്ട താരദമ്പതികളായിരുന്നു ദിലീപും മഞ്ജു വാര്യരും. ഇവരുടെ ജീവിതത്തിലേക്ക് ഒരു കരിനിഴലായി കാവ്യമാധവൻ എത്തിയത് ഭൂരിഭാഗം മലയാളികൾക്കും ഇഷ്ടപ്പെട്ടില്ല എന്ന് തന്നെ പറയാം. പിന്നാലെ ദിലീപിൻ്റെ കരിയർ വളരെയധികം തകർച്ചയിലേക്ക് പോകുന്നതും മലയാളികൾ കണ്ടു. അതിൻ്റെ പിന്നിൽ നടിയാക്രമണ കേസാണെന്നും ഒരുപാട് പേർ ഇന്നും വിശ്വസിക്കുന്നു. നടിയാക്രമണ കേസിന് പിന്നാലെ കാവ്യ നേരിട്ടത് വളരെയധികം വിമർശനങ്ങളാണ്. മലയാളത്തിൽ ഇതുവരെ ഒരു നടി പോലും ഇത്രയധികം വിമർശനങ്ങൾക്ക് ഇരയായിട്ടില്ല എന്ന് വേണം പറയാൻ. നടിയാക്രമണ കേസിൽ ഒരു വിധി ഉണ്ടാകുന്നതുവരെ പല പല സംഭവങ്ങൾ ഇങ്ങനെ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇതാ പൾസർ സുനി പല കാര്യങ്ങളും പുറത്തുവിട്ടിരിക്കുന്നു. ഇതോടെ ഒരു തരത്തിൽ ഒതുങ്ങി എന്ന് വിചാരിച്ചിരുന്ന കേസ് വീണ്ടും ചർച്ചയാവുകയാണ്. ഇതിൽ പൾസർ സുനി കാവ്യമാധവന്റെ കുടുംബത്തെക്കുറിച്ച് വരെ ചില കാര്യങ്ങൾ പുറത്തുവിട്ടു. ഇതോടെ ദിലീപിന്റെ കുടുംബം വളരെയധികം പ്രതിസന്ധിയിൽ തന്നെയാണ്. ഇത് അടുത്ത വൃത്തങ്ങൾ പറയുന്നതാണ്. കാവ്യമാധവന്റെ അച്ഛനും പൾസർ സുനിയും തമ്മിൽ അടുത്ത ബന്ധം പുലർത്തിയിരുന്നുവെന്നാണ് സുനി പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അമ്മയെക്കുറിച്ചും കാവ്യമാധവനെക്കുറിച്ചുമൊക്കെ പൾസർ സുനിയുമായി ബന്ധപ്പെടുത്തി വന്ന വാർത്തകളൊക്കെ വീണ്ടും ആളുകൾ ചികഞ്ഞെടുത്തു തുടങ്ങി എന്ന് തന്നെ പറയാം.